ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് മിനിമം ഒരു കാർഡെങ്കിലും ഉണ്ടാകും. ഒന്നെങ്കിൽ ക്രെഡിറ്റ് കാർഡാകാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡാകാം, അല്ലെങ്കിൽ പ്രീപെയ്ഡ് കാർഡാകാം. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു കാറ്റഗറി കാർഡെങ്കിലും ഉണ്ടാകും. നമുക്ക് കിട്ടുന്ന കാർഡ് നമ്മൾ പ്രോപ്പറായിട്ടാണോ നമ്മൾ മാനേജ് ചെയ്യുന്നത്? കാർഡുകളുടെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ ടൈം ടു ടൈം അലർട്ടും കാര്യങ്ങളൊക്കെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴിയും അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയൊക്കെ നൽകാറുണ്ട്. ഇൻക്ലൂഡിങ് നമുക്ക് നമ്മളൊരു കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ welcome kit delivery ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പേപ്പർ ഡോക്യുമെൻറ്റ്സിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ ശരിയായ രീതിയിൽ നമ്മളുടെ ആ ഒരു കാർഡ് യൂസ് ചെയ്യാം എന്ന് എന്നുമായി എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ടിപ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാകും. പക്ഷേ നമ്മൾ അതൊന്നും പലപ്പോഴും റീഡ് ചെയ്യാറില്ല. നമ്മൾ കാർഡ് എടുക്കും, അത് ആക്ടിവേറ്റ് ചെയ്യും, നമ്മൾ ഉപയോഗിക്കും. ആ രീതിയാണ് ഒട്ടുമിക്ക ആളുകളും ഫോളോ ചെയ്യുന്നത്. കാർഡുകളുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് S B I cards നൽകുന്ന ടിപ്സുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഒന്നാമതായിട്ട് S B I cards പറയുന്നത് മാഗ്നറ്റിക് സ്ട്രിപ്പുകളുടെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ചിപ്പ് ബേസ്ഡ് ടെക്നോളജിയിലേക്ക് മാറിയിട്ടുണ്ട് എല്ലാ കാർഡുകളും. പണ്ടൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കാർഡ് ഇങ്ങനെ സ്വൈപ്പ് മെഷീനിൽ സ്വൈപ്പ് ചെയ്ത് പിൻ നമ്പർ അടിച്ചാണ് പേയ്മെൻറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്യാറില്ല, പകരം നമ്മൾ സ്വൈപ്പ് മെഷീനിൽ കാർഡ് ഇൻസെർട്ട് ചെയ്ത് പിൻ നമ്പർ അടിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ ആ ഒരു പഴയ ആ ഒരു സ്വൈപ്പ് ചെയ്യുന്ന രീതിയിൽ നിന്ന് നമ്മൾ ചിപ്പ് ബേസ്ഡ് ടെക്നോളജിയിലേക്ക് മാറിയിട്ടുണ്ട്. മുൻപ് നമ്മൾ മാഗ്നറ്റിക് സ്ട്രിപ്പ് യൂസ് ചെയ്ത് സ്വൈപ്പിംഗ് വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കുറേയധികം തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അത് കുറക്കാനായിട്ടാണ് നമ്മൾ ചിപ്പ് ബേസ്ഡ് ടെക്നോളജിയിലേക്ക് മാറിയത്. നമ്മളിപ്പോഴും ചിപ്പ് ബേസ്ഡ് ടെക്നോളജിയിലേക്ക് മാറിയെങ്കിലും ഒരു ബാക്കപ്പ് എന്ന രീതിയിൽ നമ്മളുടെ കാർഡുകളിൽ ഇപ്പോഴും മാഗ്നറ്റിക് സ്ട്രിപ്പ് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ഗൂഗിൾ ചെയ്ത സമയത്ത് ഇപ്പോഴും മാഗ്നറ്റിക് സ്ട്രിപ്പിൽ ഒരു ബാക്കപ്പ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന രീതിയിൽ ഇപ്പോഴും നമ്മളുടെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നുണ്ടെന്നാണ് കാണുവാനായിട്ട് സാധിച്ചത്. സോ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സേഫ്റ്റി മെഷർമെൻറ്റ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എസ് ബി ഐ cards പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാഗ്നറ്റിക് ഏരിയയിലൊന്നും നമ്മളുടെ അത്തരത്തിലുള്ള കാർഡുകൾ കീപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മാഗ്നറ്റിക് സ്ട്രിപ്പിൽ കീപ്പ് ചെയ്തിരിക്കുന്ന ഡാറ്റയ്ക്ക് എറർ സംഭവിക്കുമെന്നാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ടി വിയുടെ അടുത്ത്, അതുപോലെ തന്നെ നമ്മൾ മറ്റു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിൻ്റെ അടുത്തൊന്നും നമ്മളുടെ കാർഡുകൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ മാഗ്നറ്റിക് സ്ട്രിപ്പിന് കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാഗ്നറ്റിക് സ്ട്രിപ്പിന് ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റീഡ് ചെയ്യുകയില്ല, പിന്നെ നമുക്ക് ആ രീതിയിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ എസ് ബി ഐ cards പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മാഗ്നറ്റിക് സ്ട്രിപ്പ് ഒരിക്കലും സ്ക്രാച്ച് ചെയ്യരുത്, അതുപോലെ തന്നെ കാർഡ് നമ്മൾ ബെൻഡ് ചെയ്യരുത്, പിന്നെ നമ്മളുടെ കാർഡ് ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടുപോയി വെക്കരുത്, അതുപോലെ തന്നെ ഹീറ്റ് ആകുന്ന ഏരിയയിൽ വെക്കരുത്, പിന്നെ രണ്ട് കാർഡുകൾ ഒരുമിച്ച് കീപ്പ് ചെയ്യരുത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ ഇതും ഇതൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാഗ്നറ്റിക് സ്ട്രിപ്പിലെ ഡാറ്റ അതിൻ്റെ ഒരു സേഫ്റ്റി സൈഡുമായി ബന്ധപ്പെട്ടാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാഗ്നറ്റിക് സ്ട്രിപ്പിന് ഡാമേജ് സംഭവിക്കും. പക്ഷേ ഇതൊക്കെ മാഗ്നറ്റിക് സ്ട്രിപ്പ് ഡാമേജ് ആകാതിരിക്കാനുള്ള കുറച്ച് സേഫ്റ്റി മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോൾ മാഗ്നറ്റിക് സ്ട്രിപ്പ് റീഡ് ചെയ്തുള്ള പേയ്മെൻറ്റും നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമ്മൾ ചിപ്പ് ബേസ്ഡ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ next S B I cards പറയുന്നത് നമ്മളുടെ കാർഡിൻ്റെ സി വി വി, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, നമ്മളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി, നമ്മളുടെ കാർഡിൻ്റെ പിൻ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റൊരു വ്യക്തിയുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. അത് എപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള അലർട്ടും കാര്യങ്ങളൊക്കെ നമ്മളുടെ മൊബൈലിൽ ഗവൺമെൻറ് ആണെങ്കിലും അല്ലെങ്കിൽ ബാങ്കിൽ നിന്നാണെങ്കിലും ഒക്കെ വരാറുണ്ട്. സോ ഒരിക്കലും ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ PIN number, C V V, expiry date, ഫോണിലേക്ക് വരുന്ന ഒ ടി പി, നമ്മളുടെ ലോഗിൻ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും മറ്റൊരു വ്യക്തിയുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളുടെ പിൻ നമ്പറൊക്കെ എവിടെയും എഴുതി സൂക്ഷിക്കാതിരിക്കുക. നമ്മളുടെ പിൻ നമ്പർ നമുക്ക് പോസ്റ്റ് മെയിൽ വഴി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ റീഡ് ചെയ്ത് നമ്മൾ മൈൻഡിൽ കീപ്പ് ചെയ്യുക. അതിനുശേഷം ആ ഒരു പേപ്പർ നമ്മൾ പ്രോപ്പറായിട്ട് അത് നശിപ്പിച്ച് കളയുക. പിന്നെ നമുക്കിപ്പോൾ നമ്മളുടെ കാർഡ് റിന്യൂ ചെയ്ത് പുതിയൊരു കാർഡ് വന്നു, ഇല്ലെങ്കിൽ പഴയ കാർഡ് ഡാമേജ് ആയി പുതിയ കാർഡിന് അപ്ലൈ ചെയ്തു. അപ്പോൾ പഴയ കാർഡ് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ അത് ഡിസ്പോസ് ചെയ്യണം. കാർഡ് ഡയഗണലി ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഡിസ്പോസ് ചെയ്യണമെന്നാണ് എസ് ബി ഐ cards പറയുന്നത്. പിന്നെ എസ് ബി ഐ cards പറയുന്നത് നമ്മുടെ ഫോണിലേക്ക് സ്പാം എസ് എം എസും സ്പാം ഇമെയിൽസും കാര്യങ്ങളൊക്കെ വരും. അത് അങ്ങനെയുള്ള ആ മെസ്സേജിനോടും ഇമെയിലിനോടും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും റിവാർഡ് ഉണ്ട്, അത് റിഡീം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞായിരിക്കും നമുക്ക് ഇമെയിൽ അലർട്ടും എസ് എം എസും കാര്യങ്ങളൊക്കെ വരുന്നത്. പലപ്പോഴും നമ്മൾ അതിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഫിഷിംഗ് സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. അതിൽ നമ്മളുടെ കാർഡ് നമ്പറും C V V, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്യാനായിരിക്കും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ വിശ്വസിച്ച് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം പോകുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. സോ ഇങ്ങനെയുള്ള ഫോണിലേക്ക് വരുന്ന എസ് എം എസിനോടും ഇമെയിലിനോടും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ബാങ്കിൻ്റെ ഒഫീഷ്യൽ ഡൊമൈനിൽ നിന്നും ആണ് ഇമെയിൽ വരുന്നത് ഇല്ലെങ്കിൽ എസ് എം എസ് വന്നത് എന്ന് ഉറപ്പാക്കണം. നമ്മളൊരു എസ് എം എസിനോട് ഇല്ലെങ്കിൽ ഇമെയിലിനോട് റെസ്പോണ്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് അതിൻ്റെ ഡൊമൈൻ ചെക്ക് ചെയ്യുക. അത് പ്രോപ്പറായിട്ടുള്ള ചാനലിൽ നിന്നാണോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇമെയിൽ ആണെങ്കിൽ അതിൻ്റെ ഡൊമൈൻ ചെക്ക് ചെയ്യുക, അത് ഒഫീഷ്യൽ ഡൊമൈൻ ആണോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇമെയിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് വെരിഫിക്കേഷൻ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. എസ് എം എസ് അലർട്ട് ആണെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ പ്രോപ്പർ ഡൊമൈനിൽ നിന്നാണോ വന്നതെന്ന് ഉറപ്പ് വരുത്തുക. നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എസ് എം എസ് അലർട്ട് കൂടാതെ ഇമെയിൽ അലർട്ടും വരാറുണ്ടാകും. ഇമെയിലിന് ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. വെരിഫിക്കേഷൻ മാർക്കാണെങ്കിലും നമുക്ക് അതിൻ്റെ ഡൊമൈൻ ചെക്ക് ചെയ്യാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എസ് എം എസ് അലർട്ടിലേക്ക് വരുമ്പോൾ അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ എസ് എം എസുകളോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിഷിംഗ് സൈറ്റ് ആണോ ഇല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യമാണോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം എസ് എം എസുകളോട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ നോ പറയുക. എസ് എം എസ് അലർട്ട് വന്നു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഇങ്ങനെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നമ്മളൊരു സേഫ്റ്റി സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത്. പിന്നെ എസ് ബി ഐ cards പറയുന്ന മറ്റൊരു സേഫ്റ്റി ടിപ്സ്, നമ്മൾ പബ്ലിക് കമ്പ്യൂട്ടറിൽ നിന്നൊന്നും നമ്മൾ നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷൻ ഒന്നും ആക്സസ് ചെയ്യാതിരിക്കുക. നമ്മളിപ്പോൾ കഫേയിലൊക്കെ പോയിട്ട് നമ്മൾ ബാങ്ക് നെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ കാർഡ് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സിസ്റ്റം വഴി മാത്രം ലോഗിൻ ചെയ്യുക. പിന്നെ പറയുന്ന മറ്റൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കാർഡൊന്നും മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യാതിരിക്കുക. പല പലപ്പോഴും നമ്മൾ നമ്മൾ നമ്മളുടെ കാർഡ് മറ്റൊരു വ്യക്തിക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ നൽകാറുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും നൽകാതിരിക്കുക. ഒരു സേഫ്റ്റി സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പണം സെൻഡ് ചെയ്ത് കൊടുക്കുക, കാർഡൊന്നും നമ്മൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡ് നൽകുന്ന വ്യക്തി നമുക്ക് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം, നമ്മൾ നമുക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ആളുടെ കയ്യിൽ നിന്നും അത് മിസ്സാകാനുള്ള ചാൻസ്. അതുപോലെ തന്നെ നമ്മൾ കാർഡ് നൽകിയ വ്യക്തി ആ ഒരു കാർഡുമായിട്ട് പോകുന്ന സ്ഥലങ്ങളിലുള്ള മറ്റു വ്യക്തികൾ, അവരുടെ മേലൊന്നും നമുക്ക് കൺട്രോൾ വരുന്നില്ല. ആ ഒരു നമ്മൾ കാർഡ് നൽകിയ വ്യക്തി എവിടേക്ക് പോകുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാർഡ് ഒരു മറ്റൊരു വ്യക്തിക്ക് നൽകാതിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്ത് welcome kit വരുന്ന സമയത്ത് അത് പൊട്ടിച്ചില്ല എന്ന് ഉറപ്പാക്കുക. അങ്ങനെ ബ്രേക്ക് ആയ ഒരു welcome kit ആണെങ്കിൽ അത് നിരസിക്കുക, അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ അത് എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ അത് പിന്നെ റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇനി പൈസ പോകുമെന്ന് നോക്കാം, അങ്ങനെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളറിയാതെ നമ്മൾ ട്രാൻസാക്ഷൻ നടത്താതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് പോയി കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്ത് അക്കൗണ്ട് അല്ലെങ്കിൽ കാർഡ് ബ്ലോക്ക് ചെയ്യുക. പിന്നെ നമുക്കത് അൺബ്ലോക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അല്ലാതെ വെയിറ്റ് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പണം പോകുന്നതിന് അത് കാരണമായിട്ട് മാറിയേക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്യുക. അലർട്ടിനായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്തൊക്കെ നമുക്ക് എസ് എം എസ് അലർട്ടും അതുപോലെ തന്നെ ഇമെയിൽ അലർട്ടും കാര്യങ്ങളൊക്കെ വരും. ഏതെങ്കിലും ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നാലും നമുക്ക് അപ്പോൾ അലർട്ട് വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാനും നമുക്കത് റിപ്പോർട്ട് ചെയ്യാനും സാധിക്കും. നമ്മൾ അലർട്ടിനൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല. പിന്നീട് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഫണ്ട് പോയതും ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ വലിയ എമൗണ്ട് നമുക്ക് നഷ്ടമായെന്ന് വരാം. സോ പ്രോപ്പറായിട്ട് ഇമെയിൽ അലർട്ടിനും അതുപോലെ തന്നെ എസ് എം എസ് അലർട്ടിനും രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന അലർട്ടുകൾ നമ്മൾ നോക്കുക കൂടി വേണം. നമ്മൾ പലപ്പോഴും എസ് എം എസ് അലർട്ടൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന അലർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ പല തട്ടിപ്പുകളും നമുക്ക് തടയാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് നമ്മളുടെ ബാങ്കിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ പഴയ അഡ്രസ്സിലേക്ക് ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കാർഡ് റിന്യൂ ആകുന്ന സമയത്തേക്ക് അത് ഡെലിവറി ആയെന്ന് വരാം. സോ പ്രോപ്പറായിട്ട് mobile number, email I D, അതുപോലെ തന്നെ നമ്മളുടെ അഡ്രസ്സ് ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു വെബ്സൈറ്റിൽ കയറി പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വെബ്സൈറ്റിൻ്റെ സേഫ്റ്റി നമ്മൾ ഉറപ്പാക്കുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റുകൾ മാത്രം ആക്സസ് ചെയ്യുക. ആക്സസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ you are എല്ലിൽ H T T P S ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതൊരു അഡീഷണൽ സേഫ്റ്റി മെഷർമെൻ്റ് ആണ്. So H T T P S ഉള്ള സെക്യൂർഡ് ആയിട്ടുള്ള വെബ്സൈറ്റുകൾ വഴി മാത്രം ട്രാൻസാക്ഷൻ നടത്തുക. പിന്നെ ക്രെഡിറ്റ് കാർഡുകളുടെ ശരിയായ രീതിയിലുള്ള ഉപയോഗവുമായി ബന്ധപ്പെട്ട് SBI cards നൽകുന്ന ടിപ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് ഫുൾ പേയ്മെൻറ്റ് പേ ചെയ്യുക എന്നുള്ളതാണ്. ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ ഇത് പേ ചെയ്യുക. മിനിമം ഡ്യൂ എമൗണ്ട് പേ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓൾവേസ് നമ്മൾ ഫുൾ എമൗണ്ട് ഡ്യൂ തന്നെ അടക്കാനായിട്ട് ശ്രമിക്കണം. മിനിമം എമൗണ്ട് ഡ്യൂ അടച്ചു കഴിഞ്ഞാലുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ സിബിലിലൊന്നും അത് റിപ്പോർട്ട് ചെയ്യുകയില്ല. അതുപോലെ തന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നമുക്ക് ഒഴിവാക്കി കിട്ടും. പക്ഷേ ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരും. ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ്. സോ എല്ലായ്പ്പോഴും ഫുൾ എമൗണ്ട് തന്നെ പേ ചെയ്യുക. അത്രക്കും പറ്റാത്ത സന്ദർഭങ്ങളിൽ മാത്രം മിനിമം എമൗണ്ടിനെ ആശ്രയിക്കുക. പിന്നെ നമ്മളുടെ പേയ്മെൻറ്റ് നമുക്ക് തോന്നുന്ന സമയത്തല്ല ചെയ്യേണ്ടത്. എല്ലായ്പ്പോഴും ഡ്യൂ ഡേറ്റിന് മുൻപായിട്ട് തന്നെ നമ്മൾ റീപേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു കടം വീട്ടുന്നതിന് വേണ്ടി മറ്റൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വളരെ വലിയൊരു ഡെറ്റ് ട്രാപ്പിലേക്ക് പോയി ആയിരിക്കും നമ്മൾ വീഴുന്നത്. ഒരിക്കലും ഈ പറഞ്ഞ രീതിയിൽ ഒരു കടം വീട്ടാനായിട്ട് മറ്റൊരു കടത്തെ ആശ്രയിക്കാതിരിക്കുക. പിന്നെ നമ്മൾ കാർഡ് എടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ ലോൺ എടുക്കുന്ന സമയത്തൊക്കെ ഒരു ഡെറ്റ് എഗ്രിമെൻ്റ് ഉണ്ടാകും. ആ എഗ്രിമെൻറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് റീഡ് ചെയ്യുക. അതിനുശേഷം മാത്രം സൈൻ ചെയ്യുക. നമ്മൾ കാർഡൊക്കെ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ പല ചെക്ക് ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്ത് വിടാറുണ്ട്. പക്ഷേ അതിനുള്ളിൽ പല കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും. സോ അതൊക്കെ പ്രോപ്പറായിട്ട് റീഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ ഇതൊക്കെയാണ് S B I cards കാർഡുകളുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് നൽകുന്ന ടിപ്സുകൾ. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകളുടെ പ്രോപ്പർ യൂസുമായി ബന്ധപ്പെട്ട് നൽകുന്ന ടിപ്സുകളും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.